Hello guys, welcome back to another vlog. നമ്മളിന്നൊരു ചെറിയൊരു സ്ഥലം വരെ പോകാട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശബരിമലയിൽ പോവാം. ഉം. ഇത് കർക്കിടക മാസം അഞ്ചാം തീയതി ആണല്ലോ. അപ്പോൾ നമ്മൾ ശബരിമലയിൽ പോയിട്ട് പോകണേക്കുള്ള കാര്യങ്ങൾ കാണാം.
ഗായ്സ്, നമ്മളങ്ങനെ ഇപ്പൊ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ഇതൊക്കെ ഒരു സ്ഥലം, ആ ഏതൊരു സ്ഥലം എനിക്കറിയില്ല സ്ഥലം. സ്ഥലത്തിന് കാണിച്ചത് തടിനാടോ ആ സ്ഥലത്തില് ഫുഡ്. ഞാൻ ഒന്നും കഴിച്ചില്ല, ഞാൻ കഴിക്കില്ല, കഴിക്കില്ല.
I've been in and out my mind since I hit your phone. I've been counting up the times that I did you wrong. I just want you by my side when I get real gone. Feel it's been a little while since we got along. Yeah, we've been playing stupid games, the situation rotates. And they say communication safe relations, okay. Medicated how I'm patient, wasting time ain't the way. Cause I can see it on your face. I've been tossing, turning, staying up all night long. I've been calling, yearning, wondering what I did wrong. I could tell by your eyes you got something to hide. So open your mind up, let me inside, and let's make it right. Tell me, baby, what's the problem? Cause I keep trying to figure it out. Oh no, oh no. Tell me.
സമയം ഇപ്പൊ എത്രയായി? പത്ത് പതിനൊന്ന് മണി, പതിനൊന്ന് മണി ആയപ്പോ തിരുമേനി വന്നു.
തിരക്ക്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു ഡ്രോൺ മേടിച്ചിട്ട് പറത്തിക്കൊണ്ടാണ്. നല്ല തിരക്കുണ്ട് guys. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല തിരക്കുണ്ട്. നട അടച്ചിട്ടുണ്ടാവും. നമ്മൾ നട അടച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് നട അടച്ചില്ല, നമുക്കൊണ്ട് ഭാഗ്യമുണ്ട്. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യോ ഇല്ലയോ ഒന്നും അറിയില്ല. ഇത് നടക്കട്ടെ കേട്ടോ. നമ്മൾ എരുമേലി ആയിട്ടുള്ളൂ. ഇപ്പൊ സമയം പതിനൊന്നേകാല് പതിനൊന്നര. ഇനി നമ്മളൊരു ഒരു മണിക്കൂർ കൊണ്ട് പമ്പ ചെല്ലും. നിലയ്ക്കലിന് വരെ ചെല്ലും. അല്ല, അവിടെ നിന്ന് തന്നെ പമ്പ ചെന്നാൽ അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് എന്തായാലും. പമ്പയിൽ നിന്ന് രണ്ട് മണിക്കൂർ എടുത്താൽ മണിക്കൂർ. നമുക്കിനി പതിനൊന്നരയ്ക്ക് നട അടയ്ക്കും. പിന്നെ നേരത്തെ ചെന്നിട്ട് കാര്യമില്ല. വൈകിട്ട് നട തൊഴാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോണത്. ഓ വേണ്ടേ ഈ പൈപ്പില്ലേ, സീസൺ ടവറിന് സീസൺ ടവറിന് സീസൺ ടവറിന് ഇവിടെ നിന്നാണ് കുളിക്കൽ ആൾക്കാർ. വെള്ളത്തിലിറങ്ങാൻ പറ്റാത്തപ്പോൾ കുളിക്കാൻ ഇപ്പൊ നിറച്ചും വേസ്റ്റ് ചെയ്താണ്. അങ്ങനെ ചെയ്യാൻ പറ്റും.
Baby, what's the problem? I'm only picking up what you're putting down. You be tripping, I don't know what about. So what's the problem right now? Okay, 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 now hold up. Let me get something right off my chest. I've been meaning to.
ഇന്നിപ്പോ എവിടെ സ്ഥലം? ഞങ്ങളെ എരുമേലി കഴിഞ്ഞു, മുമ്പിലേക്ക് ഇങ്ങനെ പോകുന്നത്. ഇനി ഏതാണ്ട് ഒരു പത്ത് മുപ്പത് കിലോമീറ്ററിന് മേലെ ഉണ്ടാവൂലേ? പത്താറ് കിലോമീറ്റർ ഉണ്ട് കേസിന് നമ്മൾ പോണ വഴിക്ക്. ഇത് രണ്ട് വീഡിയോ ആയിട്ടാണ്. ഇവിടെ നിന്ന് പമ്പ വരെ ചെല്ലണ വീഡിയോ, അത് കഴിഞ്ഞ് പമ്പയിൽ നിന്ന് തന്നെ മേലേക്ക് കയറി തിരിച്ചിറങ്ങണ ഒരു വീഡിയോ. അപ്പൊ രണ്ട് വീഡിയോ ആയി. രണ്ട് ദിവസത്തേക്ക് എനിക്ക് വീഡിയോ ആയി. ഇച്ചിരി പണിയാണ്, പക്ഷെ എന്നാലും നമുക്ക് രണ്ട് വീഡിയോ കിട്ടുമല്ലോ. രണ്ട് വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നുണ്ടോ. മഴക്കാറുണ്ട്, മഴ പെയ്യോ ഇല്ലയോ എന്നറിയില്ല. നല്ല കാറ്റുണ്ട്. ഇപ്പോൾ പോണേക്കാം. ഞാൻ ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു. ഇവിടെ ഞാൻ മുപ്പത് കിലോമീറ്റർ എന്തോ ഉണ്ട്. എന്നുവെച്ചാൽ ഗൂഗിൾ മാപ്പിൽ മുപ്പത് കിലോമീറ്റർ കാണിക്കുന്നത്. അതിനകത്ത് ബോർഡിൽ പലതും പല സമയത്താണ്. മുപ്പത് കിലോമീറ്റർ നമ്മൾ നേരത്തെ കണ്ടെങ്കിൽ പിന്നെ ഒരു പത്ത് കിലോമീറ്റർ വരുമ്പോൾ പിന്നെ മുപ്പത് കിലോമീറ്റർ കാണിക്കും. പിന്നെ കറക്റ്റ് അറിയത്തില്ല. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. ഫോറസ്റ്റ് ഏരിയസ് ആണ്, പക്ഷെ ഇടയ്ക്കും ഇടയ്ക്കൊക്കെ വീടുകൾ കാണാം. പോട്ടെ, ഇനി നല്ല ദൂരം ഓടാനുണ്ട്. പിന്നെ കയറി തുടങ്ങി.
അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് വണ്ടികളാണ് ഇറങ്ങുന്നുള്ളൂ. ഇനി കൂടുതൽ വണ്ടികൾ ഇറങ്ങുമോ അല്ലേ ഇറങ്ങി പോയോ എന്നൊന്നും അറിയില്ല. ഞങ്ങൾ അന്വേഷിച്ച് കുറച്ച് വണ്ടികളാണ് ഇറങ്ങി പോകുന്നുള്ളൂ. പോട്ടെ. പക്ഷെ ഇപ്പൊ നമ്മൾ ബാക്കിൽ വഴിയുണ്ട്, ഈ വഴിയാണല്ലോ. ആ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് റാന്നി, കോട്ടയം അങ്ങോട്ട് പോകാൻ പറ്റുന്ന വഴിയും ഈ വഴിയാണ് ശബരിമലയ്ക്ക്. നമ്മൾ ഈ വഴി ഇറങ്ങി കയറി വന്നത്. ഈ വഴിയാണ് കയറി വന്നത്. ആ വഴിയില്ലേ, ഞാൻ ഞാൻ ആ ആ വഴിയാണ് നമ്മൾ പോയാ അങ്ങോട്ട് പോയാ കോട്ടയത്തിന് പോവാം. ഇങ്ങോട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ വഴിയാണ് കയറി വന്നത്. ഇവിടെ നിന്ന് കയറി വന്നത് നമുക്ക് എരുമേലിയിൽ നിന്ന് കയറി വരാം. ആ വഴി പോയാൽ കോട്ടയത്തിനും പോവാം. ഇതുവഴിയാണ് നമ്മൾ ശബരിമലയ്ക്ക് വന്നത്. അപ്പോൾ പോയിട്ട് കാണാം. നിലയ്ക്കലാണ് നിലയ്ക്കലാണ്. അപ്പോൾ വണ്ടി ഇട്ടിട്ട് നിലക്കുന്നുണ്ട് ഇവിടെ വന്നിട്ട്. സാധാരണ കടത്തി വിടാറില്ല. കാരണം എന്തിനാ ഈ തവണ എനിക്ക് കടത്തി വിട്ട ലാസ്റ്റ് ദിവസം കൊണ്ടാണോ? അത് ഞാനൊരു
ദൂരെ കണ്ടോ ശബരിമല? കണ്ടോ?
ഓ മഞ്ഞിറങ്ങി, മഞ്ഞ് മഞ്ഞ് നമ്മളെ തറയി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ.
ഇവിടെ നോക്കി കാണാം.
ഇതേ കാണുന്ന ശബരിമല ഇവിടുന്ന് കറക്റ്റ് കാണുന്നേ. ഈ കാണുന്ന പമ്പല്ലേ അത്?
ഉം, ഇതിന് ഈ സ്ഥലത്തിന്റെ പേര്
അത് പമ്പ. അത് ഇതിന്റെ പേരെന്നാന്ന് നോക്കട്ടെ കേട്ടാ.
അട്ടത്തോട്.
അട്ടത്തോട് എന്നാണ് സ്ഥലം കേട്ടോ. അവിടെയാണ് പമ്പ. പമ്പ കേട്ടോ. ശബരിമല കൂടുതൽ കാണാൻ പറ്റത്തില്ല, മലയുടെ മണ്ണാണല്ലോ. നമ്മള് പോയിക്കൊണ്ടിരിക്കുക പാടത്തുനിന്നിട്ട്. നല്ല രീതിക്ക് വണ്ടി പോണ്ടല്ലേ? നല്ല തിരക്ക്, നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക്. നട അടക്കണ ദിവസമാണ് നല്ല തിരക്ക്.